ആ പരവട്ടത്ത് വെള്ളം കൊടുത്തിട്ട് കൊടുത്താൽ മതി. എനിക്ക് പരവട്ടം വാർഡിൽ ഇന്ന് വെള്ളം കൊടുക്കേണ്ടത്, എനിക്കവിടെ വെള്ളം ജനങ്ങൾക്ക് വെള്ളം കൊടുത്തേ പറ്റൂ. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല. അങ്ങനെ ഒരാളും അതിനങ്ങനെ പ്രത്യേകത അധികം എല്ലാ മുപ്പത്തഞ്ച് കൗൺസിലർമാരും ജനങ്ങൾ തിരഞ്ഞെടുത്ത് തന്നെ വന്നേ. ഒരാൾക്ക് ഇഷ്ടപ്രകാരം അങ്ങനെ കാര്യങ്ങൾ നടക്കാൻ പറ്റത്തില്ല. എൻ്റെ വാർഡിൽ വെള്ളം കൊടുത്തേ പറ്റൂ. നിങ്ങളെ രാവിലെ തൊട്ട് ഞാൻ വിളിക്കുമല്ലേ വെള്ളം കൊടുക്കണമെന്ന്?
സാറേ, എനിക്ക്
നിങ്ങളുടെ ബുക്കിനകത്ത് പരവട്ടം വാർഡില്ലെങ്കിൽ നിങ്ങളത് പറയണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ സാർ?
എന്നോട് പറഞ്ഞില്ലല്ലോ നിങ്ങൾ.
സാർ എപ്പോഴാണ് വിളിച്ചത്?
ഞാൻ രാവിലെ തൊട്ട് ഞാൻ വിളിക്കുന്നുണ്ട്.
എനിക്ക് രാവിലെ ഏഴ് എട്ട്
കഴിഞ്ഞ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വെള്ളം കൊടുത്തത്.
സാറേ, ഇപ്പൊ എന്നോട് കേക്ക്, ഞാനാണോ വെള്ളം കൊടുക്കുന്നത്?
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വെള്ളം. ഞാൻ ചോദിച്ച മറുപടി പറ. ഞാൻ ചോദി ഞാൻ ചോദിച്ച മറുപടി പറ.
രാത്രി കൊടുക്കാന്ന് പറഞ്ഞില്ലേ? ഞാൻ ഉറക്കമുളക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോവാ.
ഞാൻ ചോ ഞാൻ ചോദിച്ച നിങ്ങൾ മറുപടി പറ.
വഴക്കുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ലേ? ഇന്ന് ഈ പറയുന്ന മണിയാൻ ഇന്ന് എത്ര ദിവസം വെള്ളം കൊടുത്തു?
നമുക്കൊരു വണ്ടിയുണ്ട്.
എത്ര ആണല്ലോ.
പിന്നെ അല്ലാതെ ആ ഇങ്ങനെയൊന്നും കൊടുത്തില്ല, ഇങ്ങനെയൊന്നും കൊടുത്തില്ല.
ഞാൻ ഇന്നലെ എത്ര വട്ടം കൊടുത്തു? മെനഞ്ഞാന്ന് കൊടുത്തോ? നിങ്ങളുടെ ബുക്ക് എടുത്ത് നോക്കാം, കൊടുത്ത എത്ര വട്ടം?
അതിനകത്ത് മണിയാ
മെനഞ്ഞാ നിങ്ങളുടെ ബുക്ക് എടുത്ത് നോക്ക്, ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം. ഞാൻ പറയാം ബാക്കി മണിയാർ പൊന്നു, ഞാൻ തിരികെ പൊന്നു നേരെ ആ ചെറുവനെ വിളി, നിങ്ങളെ വിളി,
ഇപ്പൊ എന്താ വെള്ളം കൊടുത്താ പോരെ? വെള്ളം കൊടുത്താ പോരെ? ഒരു കാര്യം ചെയ്യ്, ചെയർമാനെ വിളി, ചെയർമാനെ ചെയർമാനെ സാറ് വിളി, സാറാ സാറാ സാർ ചെയർമാൻ്റെ ആള്. ഞാൻ പിന്നെ ഉള്ളു ചെയർമാൻ.
നിങ്ങളെ വിളി.
പുനലൂർ നഗരസഭയുടെ പരവട്ടം വാർഡിലാണ് കുടിവെള്ള വിതരണം നടക്കാത്തത്. വേനൽ ശക്തമായതോടെ രൂക്ഷമായ ജലക്ഷാമമാണ് മേഖലയിൽ അനുഭവപ്പെടുന്നത്. നിരവധി തവണ വാർഡ് കൗൺസിലറും നാട്ടുകാരും ജലക്ഷാമത്തെപ്പറ്റി ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പരിഹാരമുണ്ടായില്ല. നഗരസഭയിലെ മിക്ക വാർഡുകളിലും ജലം എത്തിക്കുന്നുമുണ്ട്. എന്നാൽ പരവട്ടം വാർഡിനെ അധികൃതർ പൂർണ്ണമായും കൈയൊഴിഞ്ഞിരിക്കുകയാണെന്ന് നാട്ടുകാർ തന്നെ പരാതി പറയുന്നു. ഇതേ തുടർന്നാണ് പുനലൂർ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി കൗൺസിലർ വിപിൻ കുമാർ ടാങ്കർ തടഞ്ഞിട്ട് പ്രതിഷേധിച്ചത്. തുടർന്ന് നഗരസഭാ ചെയർപേഴ്സണെ ഫോണിൽ ബന്ധപ്പെടുകയും പരാതി അറിയിക്കുകയും ചെയ്തു.
ഇഷ്ടത്തിനല്ല നഗരസഭ വെള്ളം കൊടുക്കണ്ടേ?
അതല്ല പ്രശ്നം.
ഞാൻ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളിടത്താ കൊടുക്കണ്ടേ? ഹലോ പുഷ്പരാജ് ചേച്ചി, ടാങ്കർ വെള്ളം നിർത്തിട്ടേക്കുവാ. എൻ്റെ വാർഡിൽ വെള്ളം കൊടുക്കാതെ ഞാൻ ഈ ടാങ്കർ ആണെങ്കിൽ ഇവിടെ സമ്മതിക്കുന്നു. വേണമെങ്കിൽ ചേച്ചി തന്നെ ഫോൺ കൊടുക്കാൻ ചേച്ചി സംസാരിച്ചോ. എൻ്റെ വാർഡിൽ രണ്ട് ടാങ്കർ വെള്ളം ഇന്ന് കൊടുക്കാതെ ഒരു രീതിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറില്ല. കഴിഞ്ഞ വലിയ ഈ ഒന്നാം തീയതി തൊട്ട് ഈ ഒന്നാം തീയതി തൊട്ട് ഇന്നേ ദിവസം വരെ മൂന്നേ മൂന്ന് ടാങ്കർ വെള്ളം കൊടുത്തേ. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നോർമൽ ടൈമിൽ രണ്ട് ടാങ്കർ വെള്ളം കൊടുത്തുകൊണ്ടിരുന്ന പരവട്ടം വാർഡിൽ ഇപ്പൊ അതുപോലും കൊടുക്കുന്നില്ല. എൻ്റെ വാർഡിൽ ജനങ്ങളെ എല്ലാവരോടും എന്തോ ബുദ്ധിമുട്ടായി, എന്ത് എന്തോ എന്ത് എന്താ ചെയ്ത് നിങ്ങളോടൊക്കെ എന്ത് കാണിച്ചെന്നാ അവരെ ഇത്ര ഇട്ട് ദ്രോഹിക്കാൻ? അങ്ങനെയുള്ള ഒരു പരിപാടി നടക്കത്തില്ല. ഇനി. എനിക്ക് വെള്ളം കൊടുത്തേ പറ്റൂ. ഞാൻ വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. ആ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിന് മുന്നിൽ ഇരിപ്പുണ്ട്. വെള്ളം പരവട്ടത്ത് കൊടുത്തേ പറ്റൂ. ഈ ടാങ്കർ ഇവിടുന്ന് വെള്ളം കൊടുക്കുക, ഈ രണ്ട് ടാങ്കറും പരവട്ടത്ത് വെള്ളം കൊടുക്കാതെ ഈ വണ്ടി ഇവിടുന്ന് അനങ്ങത്തില്ല.
എന്നെ വഴക്ക് വഴക്ക്
എൻ്റെ തീരുമാനമാണ്. ഞാൻ ഇപ്പൊ ജനങ്ങളെ ഞാൻ വിളിച്ചു വരുത്തി. ഇനി മണിയാറ് പോവാ.
പിന്നാലെ വാർഡിലേക്ക് ഒരു ടാങ്കർ വെള്ളം എത്തിച്ച ശേഷമാണ് വിപിൻകുമാർ പ്രതിഷേധ പരിപാടിയിൽ നിന്നും പിൻവാങ്ങിയത്. തുടർന്നും ജലക്ഷാമം രൂക്ഷമായ പരവട്ടം വാർഡിലേക്ക് കുടിവെള്ള ടാങ്കറുകളിൽ ജലമെത്തിച്ചില്ലെങ്കിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് കൗൺസിലർ പറയുന്നു. നഗരസഭാ ഭരണസമിതിയിലെ കൗൺസിലർമാർ തമ്മിലുള്ള ശീതസമരമാണ് വാർഡുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാത്തതിന് പിന്നിലെന്നും ആരോപണമുണ്ട്.
പുനലൂർ നഗരസഭയിലെ പരവട്ടം വാർഡിൽ കഴിഞ്ഞ കുറേ നാളുകളായി വാർഡിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്നതിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് വളരെ വലിയ വീഴ്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇപ്പം കഴിഞ്ഞ ഏകദേശം കഴിഞ്ഞ ഇതിനു മുമ്പുള്ള നാളുകളിൽ ആഴ്ചയിൽ രണ്ട് ടാങ്കർ വെച്ച് വെള്ളം ആ ഭാഗങ്ങളിൽ കൊടുത്തുകൊണ്ടിരുന്നത്. പരവട്ടത്ത് കിഴക്കൻ ഭാഗങ്ങളിൽ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിൽ അവിടെ പൈപ്പ് ഇട്ടാലും കിണർ കുഴിച്ചാലും വെള്ളം കിട്ടാത്തൊരു സാഹചര്യമാണ് പണ്ട് തൊട്ടേ ഉള്ളത്. അത് ഈ വരൾച്ച ഉള്ള സമയത്താണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും രണ്ട് ടാങ്കർ വെള്ളം അവിടെ കൊടുത്തെങ്കിൽ മാത്രമേ അവിടെയുള്ള വീടുകൾക്ക് വെള്ളം കിട്ടൂ. ഏകദേശം എട്ടോളം വീടുകൾക്ക് യാതൊരു വിധത്തിലുള്ള വെള്ളം കിട്ടാനുള്ള യാതൊരു മാർഗ്ഗങ്ങളുമില്ല. ഇപ്പോഴത്തെ ഈ മരാമത്ത് standing committee chairman Shri Binoy Rajan ഇദ്ദേഹം വന്ന ശേഷം ഈ പറയുന്ന ഈ പരവട്ടം വാർഡിനോട് വളരെ കടുത്ത അവഗണനയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും വെള്ളം കൊടുക്കാൻ ഈ ഡ്രൈവറെ സമ്മതിക്കില്ല. അദ്ദേഹത്തോട് ഇപ്പൊ തന്നെ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, പരവട്ടം വാർഡിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രണ്ട് പിന്നെ രണ്ട് ടാങ്കർ വെള്ളം കൊടുത്തയാ, എന്തുകൊണ്ട് ഈ വെള്ളിയാഴ്ച ഈ വെള്ളം കൊടുത്തില്ലെന്ന് ചോദിച്ചാൽ പറയുന്നത് വെച്ചാൽ എന്നെ ചീത്ത വിളിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇതാ ചോദിച്ചു നോക്ക്, എന്റെ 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 അടുത്ത് ഇപ്പൊ പറഞ്ഞ ഏത് പരവട്ടം വാർഡിന് ഇത്ര അവഗണിക്കാനുള്ള കാരണം എന്തുവാ? ഇദ്ദേഹത്തിന് പരവട്ടം വാർഡിന് ഇത്ര വൈരാഗ്യം എന്തുവാ? ഞാൻ പല വീട്ട് വേണ്ട വേണ്ട എന്ന് ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചിരുന്നേ. ഒരു വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതികളാണ് ജനങ്ങളെ ഇത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനം ഇത് ഇനി ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. മാനസികമായിട്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ജനങ്ങൾ അവിടെ പാത്രങ്ങളുമായിട്ട് റോഡിയിരിക്കുക. ഈ കഴിഞ്ഞ പിന്നെ ഏകദേശം ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ രാത്രി മുനിസിപ്പാലിറ്റി നഗരസഭ വന്ന് കുത്തിയിരുന്നിട്ടാണ് വെള്ളം കൊടുത്തത്. ഏകദേശം രണ്ടാഴ്ചയോളം ഒരു ടാങ്കർ വെള്ളം പോലും കൊടുത്തില്ല. അവിടെ വന്ന് നിങ്ങൾ ഈ പറയുന്ന എല്ലാവരും വന്ന് അവിടെ നോക്കണം, ആ വാർഡിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വെള്ളമില്ലാതെ. ഇദ്ദേഹത്തിന് ഇത്ര അവഗണന എന്തോ പരവട്ടത്തോട്? ഇദ്ദേഹത്തിന് രാഷ്ട്രീയപരമായുള്ള വൈരാഗ്യമാണെങ്കിൽ അത് ഇങ്ങനല്ല തീർക്കേണ്ടത്. എൻ്റെ വാർഡിലെ ജനങ്ങളെ കൂടി കുടിവെള്ളം കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുകയല്ല വേണ്ടത് അദ്ദേഹം. ഇവിടെ കഴിഞ്ഞ വെള്ളി എല്ലാ ആഴ്ച ഇതിനു മുമ്പുള്ള പിന്നെ സുജാത ശ്രീ ശ്രീമതി സുജാത ചെയർപേഴ്സൺ ആയിട്ടിരുന്ന സമയത്ത് ആഴ്ച രണ്ട് ദിവസം വെള്ളം കൊടുക്കണമെന്ന്, തിങ്കളാഴ്ച ദിവസം വെള്ളം കൊടുക്കണമെന്നുള്ള ധാരണയെ അന്ന് എഴുതി ഈ പറയുന്ന തുളസി എന്ന് പറയുന്ന ടാങ്കർ ഓടിക്കുന്ന ഡ്രൈവർക്ക് കൊടുത്തതാണ്. അന്ന് തൊട്ട് വളരെ കുഴപ്പമില്ല, കുറച്ചാൾ ഓടി. അത് കഴിഞ്ഞ് വീണ്ടും വെള്ളം കൊടുക്കാതെ ബുദ്ധിമുട്ടിലാക്കി. വീണ്ടും ഞാൻ പലവട്ടം ഇവരെ വിളിക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, വെള്ളം ജനങ്ങൾക്ക് കിട്ടട്ടെ എന്നുള്ളതിൽ നമ്മൾ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒരു രീതിയിൽ ആ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇന്ന് തന്നെ കഴിഞ്ഞ മറ്റേ മൂന്ന് ദിവസം കൊണ്ട് ആൾക്കാർ വിളിക്കുക. കഴിഞ്ഞ വെള്ളിയാഴ്ച രണ്ട് ടാങ്കർ കൊടുത്ത്, അതിന് മുമ്പ് ഒരു ടാങ്കർ കൊടുത്ത്, ആകെ മൂന്നേ മൂന്ന് ടാങ്കർ വെള്ളമായി ഈ ഇന്ന് വരെ ആ വാർഡിൽ കൊടുത്തിരിക്കുന്നത്.
ആ നേതാവ് കയറി വരാമോ? പരവട്ടത്ത് കഴിഞ്ഞ ഒരാഴ്ചയായി കുടിവെള്ളത്തിൻ്റെ പ്രശ്നം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി നമ്മുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെടുകയും എന്നാൽ അദ്ദേഹം കുടിവെള്ള വിതരണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടതിനെ വകവയ്ക്കാതെ ഈ ഒരാഴ്ച കാലം കൊണ്ട് പരവട്ടത്ത് ഇതുവരെ ഒരാൾക്ക് പോലും കുടിവെള്ളം കിട്ടിയിട്ടില്ല. പിന്നെ അദ്ദേഹം മുനിസിപ്പാലിറ്റിയിൽ പോയി പിന്നെ പ്രശ്നമുണ്ടാക്കിയതിന് ശേഷമാണ് നമുക്ക് പരവട്ടത്ത് ഒരു ടാങ്ക് വെള്ളം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനാണ് കാലങ്ങളായി. കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ പറയുമ്പോഴെല്ലാം മുട്ടാത്തർക്കം പറയുന്ന ചില ആൾക്കാർ ആരുടെയും കുടുംബസ്വത്തൊന്നും എടുത്തുകൊണ്ടുവന്നല്ല നമുക്ക് പരവട്ടത്ത് കുടിവെള്ളം കൊണ്ടുതരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയങ്ങളിൽ ഇതുപോലൊക്കെയുള്ള പരിപാടികൾ കാണിച്ചാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഇപ്പം കഴിഞ്ഞ വെള്ളിയാഴ്ച കൊണ്ടുവന്നതാണ്, പിന്നെ ഇപ്പോഴാണ് കൊണ്ടുവരുന്നത്.
ഉം, കിണറുണ്ടോ?
ഇല്ല, നമുക്ക് കിണറില്ല. നമ്മൾ വല്ല വീട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. പൈസ കൊടുത്തിട്ടാണ് നമ്മൾ വെള്ളം എടുക്കുന്നത് അപ്പുറത്തെ വീട്ടിൽ നിന്ന്. ഇത് അമ്മയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഞാൻ വന്നിട്ട് ഇവിടെ പാത്രം പെറുക്കി വെക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ വെള്ളം പിടിക്കുന്നത്.
ആണോ?
ഞങ്ങൾ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് കിണർ പോലും ഇല്ല ഞങ്ങൾക്ക്.
കുടിവെള്ളം ഇല്ല, കിട്ടുന്നില്ല സാറേ. കഴിഞ്ഞ ആഴ്ച കിണറില്ല,
ആ.
ആ കിണറില്ല, പൈപ്പില്ല, ഒന്നുമില്ല.
പൈപ്പില്ല.
ഞങ്ങളൊരു അസുഖം, മാനസികമായിട്ടുള്ള അസുഖമുണ്ടേ.
ഇത് രണ്ട് അസുഖക്കാരുണ്ട് പിള്ളേർ.
അപ്പോൾ ഞങ്ങൾ ഈ വെള്ളം എടുക്കാനും കൊടുക്കുന്നത് ഭയങ്കര പാടാണ് എനിക്ക്.
എനിക്ക് ഹാർട്ടിന് അസുഖം.
ആ ഗുളിക കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണവും ഇത് ഉറക്കം ഇത് ഇതൊക്കെ ആണ് വലിയ ഇത്.
വെള്ളമില്ലാതെ ഭയങ്കര കഷ്ടം സാറേ. ഞങ്ങൾക്ക് രണ്ട് ദിവസമെങ്കിലും വെള്ളം കിട്ടണം.
ആ കിട്ടണം. വെള്ളം തീർന്ന്
കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നത് ഇന്ന് കൊണ്ട് തന്നു.
ബാത്റൂം പോലും വെള്ളമില്ല.
വിളിച്ചാൽ കൂടെ മൊബൈൽ എടുക്കത്തില്ല, എടുക്കത്തുമില്ല.
ആ എടുക്കത്തില്ല. എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ചീത്ത വിളിച്ച് അത് പെണ്ണും പിള്ള പെണ്ണും പിള്ള ആ
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് വെള്ളത്തിന് കിടന്ന് കഷ്ടപ്പെടുക.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
Fox T V news bureau, Punalur.